ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം. ചിക്കൻ അരക്കിലോ, കറുവപ്പട്ട ഒരു കഷ്ണം, ഏലക്ക 5, ഗ്രാമ്പൂ 5, പച്ചമുളക് 5 എണ്ണം കീറിയത്, ഇഞ്ചി ഒരു കഷ്ണം, വെളുത്തുള്ളി 7-8 അല്ലി, രണ്ടും ചെറുതായിട്ട് അരിയണം. പറങ്കേണ്ടി ഒരു 10-12 എണ്ണം, സവാള ഒരു വലുതരിഞ്ഞത്, തേങ്ങാപ്പാൽ ഒന്നാം പാൽ 1 കപ്പ്, രണ്ടാം പാൽ 2 കപ്പ്, ഉരുളക്കിഴങ്ങ് 2 മീഡിയം സൈസ്, 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കറുവപ്പട്ടയും ഏലക്കായും ഗ്രാമ്പൂവും ചേർത്ത് ഇളക്കണം. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും പച്ചമുളക് കീറിയതും ഇട്ട് വഴറ്റാം. സവാള അരിഞ്ഞു വെച്ചത് ചേർത്ത് വഴറ്റാം. സവാള ചെറുതായിട്ട് ചുവന്ന് വരുന്നത് വരെ വഴറ്റണം. ഇതിൽ നമുക്ക് എടുത്തു വെച്ച ചിക്കൻ ചേർത്ത് വഴറ്റാം. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം. 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഉരുളക്കിഴങ്ങ് കൂടി ചേർത്ത് വഴറ്റണം.
2 കപ്പ് രണ്ടാം പാൽ നമ്മൾ എടുത്തു വെച്ചത് ഇതിനകത്ത് ചേർക്കാം. അല്പം കറിവേപ്പിലയും കൂടെ ചേർക്കാം. കുറച്ച് ചേർത്താൽ മതി. വീണ്ടും നമ്മൾ താളിച്ച് ചേർക്കുമ്പോൾ ചേർക്കാവുന്നത് കൊണ്ട് കുറച്ച് ചേർത്താൽ മതി. ഇനി മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കണം. ചിക്കനും ഉരുളക്കിഴങ്ങും ഒക്കെ വെന്തോന്ന് നോക്കിയിട്ട് വെന്ത ഉരുളക്കിഴങ്ങിൽ നിന്ന് ഒരു 4-5 കഷ്ണം നമുക്ക് മാറ്റി വെക്കാം. ഗരം മസാലയും കുരുമുളക് പൊടിയും ചേർക്കാം. നന്നായിട്ട് ചേർത്ത് ഇളക്കിയിട്ട് ഒന്നാം പാൽ ചേർക്കാം. എടുത്തു വെച്ച ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ച് കറിയിൽ ചേർക്കാം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയുമാണ് നമ്മളിതിൽ ചേർത്തത്. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കുക. 5-6 ചുവന്നുള്ളി അരിഞ്ഞത് ചേർത്ത് മൂപ്പിക്കാം. ചുവന്നുള്ളി മൂത്ത് വരുമ്പോൾ എടുത്തു വെച്ച 10-12 പറങ്ങേണ്ടി ചേർത്ത് ചുവന്ന് വരുമ്പോൾ കറിവേപ്പിലയിട്ട് കറിയിലൊഴിക്കുക. അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.